ഒരു സന്തോഷ വർത്തമാനം എല്ലാവരോടും അറിയിക്കുകയാണ്. നമ്മുടെ പാലം നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും ഒഫീഷ്യലി ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പന്തലുപണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് സാറ്റർഡേ ഓഫ് ആയതുകൊണ്ട് ഇന്ന് ഞാൻ പാലത്തെ കൂടെ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അത് കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. കാരണം സൈഡിലൊക്കെ നെൽപ്പാടങ്ങളിങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ഉണ്ടോ നോക്ക്, എന്ത് രസമുണ്ട്. പിന്നെ നമ്മുടെ പാലത്തിൻ്റെ വടക്കോട്ടുള്ള ഇറക്കത്തിനാണ് സ്റ്റേജിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച എല്ലാവരെയും ഞാൻ നാലുചിറയിലേക്ക് വിളിക്കുന്നു.